തെക്കിൽ മുഹമ്മദ് റാസിഖ് ചെറുപ്രായത്തിൽ തന്നെ ഹാഫിള് പട്ടം കരസ്ഥമാക്കി മാതാപിതാക്കൾക്കും കുടുംബത്തിനും നാടിനും അഭിമാനമായി മാറി. തെക്കിൽ ബെന്താട് ബഷീർ മഠം മിസ്രിയ ദമ്പതികളുടെ മകനാണ് മുഹമ്മദ് റാസിഖ്. ക്ഷമയും കഠിനാധ്വാനവും ത്യാഗവും കൊണ്ടുമാത്രം നേടാൻ കഴിയുന്ന ഒന്നാണ് ഖുർആൻ ഹാഫിള് പട്ടം. ചുരുങ്ങിയ 33 മാസം കൊണ്ടാണ് റാസിഖ് അത് നേടിയെടുത്തത്. റാസിഖിനെ സെലക്ടഡ് ബെന്തഡ് ക്ലബ് സ്നേഹോപകാരവും ക്യാഷ് അവാർഡും ഖുർആൻ പതിപ്പും നൽകി ആദരിച്ചു. അബ്ബാസ് ബെന്താടിന്റെ അധ്യക്ഷതയിൽ തഖ്വ പള്ളി ഇമാം അബൂ ത്വാഹിർ ഉസ്താദിന്റെ പ്രാർത്ഥനയോടുകൂടി ആരംഭിച്ച ആദരിക്കൽ ചടങ്ങിലേക്ക് ക്ലബ്ബ് ജനറൽ സെക്രട്ടറി ഫൈസൽ ബെന്താട് സ്വാഗതം ചെയ്തു. ജാഫർ ഉസ്താദ് സുള്ള്യ മുഖ്യ പ്രഭാഷണവും നസീർ കോപ്പ ആശംസ പ്രസംഗവും നടത്തി. അബ്ബാസ് ബെന്താട്, അബ്ദുൽറഹ്മാൻ പഴയ വളപ്പ് എന്നിവർ ചേർന്ന് റാസിഖ്ന് പൊന്നാട അണിയിച്ചു. ക്ലബ്ബ് ഭാരവാഹികളായ ഷറഫുദ്ദീൻ, റഫീഖ്, റൈസുദ്ദീൻ, സവാദ്, ജാബിർ അഷ്റഫ്, അബ്ദുൽറഹ്മാൻ എന്നിവരും സന്നിഹിതരായിരുന്നു. നിസാർ ബെന്താട് നന്ദി പറഞ്ഞു. BRIDGE MEDIA, Thekkil.